രാമായണം സിനിമയാകുന്നുവെന്ന് ബോളിവുഡ് സംവിധായകൻ നിതേഷ് തിവാരി പ്രഖ്യാപിച്ചതു മുതൽ ആരാധകർ പ്രതീക്ഷയിലാണ്. ശ്രീരാമനായി രൺബീർ കപൂറും സീതയായി സായി പല്ലവിയുമാണ് എത്തുകയെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പിന്നാലെ രാവണനായി ആരെത്തും എന്ന ചോദ്യത്തിനും ഉത്തരം ലഭിച്ചിരുന്നു. കന്നഡ സൂപ്പർ താരം യഷാണ് രാവണനായി എത്തുക എന്ന വാർത്തകൾ വന്നതോടെ ചിത്രം ഗംഭീര വിജയം നേടുമെന്ന് ആരാധകർ ഉറപ്പിച്ചു. അങ്ങനെ ചിത്രത്തിന്റേതായി വരുന്ന ഓരോ അപ്ഡേറ്റുകൾക്കുമായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബോളിവുഡിലെ മഹാസംരംഭമായ രാമായണത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപന വീഡിയോയ്ക്ക് സെൻസർ ലഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ 3D title പ്രഖ്യാപന വീഡിയോയ്ക്ക് യു സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. 3 മിനിറ്റാണ് വീഡിയോയുടെ റൺ ടൈം. CBFC അംഗീകാരം നൽകിയതോടെ ഈ വമ്പൻ പ്രൊജക്ടിന്റെ ആദ്യ ഔദ്യോഗിക ദൃശ്യം ഉടൻ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. രൺബീർ കപൂർ, സായി പല്ലവി, യശ് എന്നിവരുടെ കഥാപാത്രങ്ങളുടെ ആദ്യ ദൃശ്യങ്ങളാവും എത്തുകയെന്നാണ് പ്രതീക്ഷ. രണ്ട് ഭാഗങ്ങളായാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. 2026-ൽ ആദ്യ ഭാഗം എത്തുന്നതിന് പിന്നാലെ 2027-ൽ അടുത്ത ഭാഗവും എത്തും. ശക്തമായ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ സണ്ണി ഡിയോൾ, കാജൽ അഗർവാൾ, രവി ദുബെ, അരുൺ ഗോവിൽ, ലാറ ദത്ത തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. $100 മില്യൺ, അതായത് ഏകദേശം 835 കോടി രൂപ ബജറ്റിലാണ് രാമായണം നിർമ്മിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിൽ ഒന്നാകും രാമായണം. യഷും നമിത് മൽഹോത്രയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കൂടാതെ വാർണർ ബ്രദേഴ്സുമായി നിർമ്മാണ പങ്കാളിത്തത്തിൽ ചർച്ചകൾ നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.